കൺക്ലൂസീവായ ഒരു തെളിവ് ലഭിക്കുന്നതിന് മുമ്പ് ആരോപണം ഉന്നയിക്കുക എന്നുള്ളത് തീർത്തും അസംബന്ധമാണ്. നമ്മളുടെ രാജ്യത്തിൻ്റെ നിലവിലുള്ള വളരെ അപകടകരമായൊരു സ്ഥിതിയാണിത്. ഡൽഹിയിൽ സ്ഫോടനം നടന്നു, ഒരു തെളിവും ലഭിച്ചിട്ടില്ല എന്നുറപ്പാണ്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ പല മാധ്യമങ്ങളിലും നിരന്തരമായി ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും കൊണ്ട് നിറയുകയാണ്. ഇതിലൂടെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം, നമ്മളുടെ രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനും അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു വിഭാഗത്തെ പാർശ്വവൽക്കരിക്കാനും വേണ്ടിയിട്ടുള്ള വളരെ ഗൂഢമായ ശ്രമങ്ങൾ കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ ഒരു തുടർച്ചയാണ് കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടിട്ടുള്ളത്. ഭീകരത എന്ന് പറയുന്നതിന് ഒരിക്കലും ഒരു മതത്തിൻ്റെ പരിവേഷം നമ്മൾക്ക് നൽകാൻ സാധിക്കുകയില്ല. നമ്മളുടെ രാജ്യത്തിൻ്റെ കഴിഞ്ഞ കാലമെടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഈ രാജ്യത്ത് ഒരുപാട് സ്ഫോടനങ്ങളുണ്ടായിട്ടുണ്ട്, അതുപോലെ തന്നെ കലാപങ്ങളുണ്ടായിട്ടുണ്ട്. ആ കലാപങ്ങളെയെല്ലാം മതത്തിൻ്റെ പേരിലേക്ക് ചാപ്പ കുത്തുകയാണെങ്കിൽ അതേറ്റവും വലിയ അനീതി തന്നെയാകും. കാരണം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും ഈ ഒരു കുറ്റകൃത്യം ചെയ്യുക അല്ലെങ്കിൽ കലാപം സൃഷ്ടിക്കുക എന്നുള്ളത് അത് പ്രത്യേകമായ ഒരു മൈൻഡ് സെറ്റ് ഉള്ള ആളുകൾ ചെയ്യുന്നതാണ്. അതിനെ ഒരിക്കലും ഒരു മതത്തിൻ്റെ പേരിലേക്കോ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിൻ്റെ പേരിലേക്കോ വലിച്ചേക്കാൻ പാടില്ല. ഇവിടെ സംഭവിച്ചിട്ടുള്ളത്, ഡൽഹിയിൽ സ്ഫോടനം നടന്നതിന് ശേഷം ആ സ്ഫോടനത്തിന് സാഹചര്യമൊരുങ്ങിയ ആ ഒരു കാറിലുണ്ടായിരുന്നത് ആ വ്യക്തിയുടെ പേര് മുസ്ലിമായി ഉമർ മുഹമ്മദ് എന്നാണ്, ഡോക്ടർ ഉമർ മുഹമ്മദ് എന്നാണ് എന്ന് പറയപ്പെടുന്നു. അതിലും ഡി എൻ എ പരിശോധനാ ഫലം ഇതുവരെ കൃത്യമായിട്ട് പുറത്തെത്തിയിട്ടില്ല. അതിനു മുമ്പ് തന്നെ ആ വ്യക്തി അൽഫലാഹ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ആളാണ്. ആ വ്യക്തി കൃത്യമായി ടെററിസ്റ്റ് ബന്ധമുള്ളതാണ്, വൈറ്റ് കോളർ ടെററിസം, ഇങ്ങനെ പല പേരിട്ട് വിളിച്ച്, പ്രത്യേകിച്ച് വൈറ്റ് കോളർ ജിഹാദ്, ഈ രൂപത്തിലേക്ക് നമ്മളുടെ വലതുപക്ഷ മീഡിയ വളരെ കൃത്യമായി ടാർഗറ്റ് ചെയ്യുന്ന, പ്രത്യേകിച്ച് ഇന്ത്യയിലുള്ള മുസ്ലിമീങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നതിൻ്റെ വളരെ ദയനീയമായ ചിത്രങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കാണുന്നത്. ഇന്ത്യയുടെ ചരിത്രപരമായ ഒരു പരം പാരമ്പര്യത്തിലേക്ക് നമ്മൾ കണ്ണോടിച്ച് നോക്കുകയാണെങ്കിൽ ഈ രാജ്യത്ത് ധാരാളം കലാപങ്ങൾ സൃഷ്ടിച്ചപ്പോഴും, പ്രത്യേകിച്ച് മലേഗാവിലും മക്ക മസ്ജിദിലുമൊക്കെ കലാപം നടന്ന സമയത്ത് അവിടെ സ്ഫോടനം നടന്നപ്പോൾ ഒരുപാട് നിരപരാധികളായ ആളുകൾ അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുകയും പത്തു വർഷത്തിന് ശേഷം അവർ അക്രമകാരികളല്ല എന്ന് തെളിഞ്ഞ് കോടതി വെറുതെ വിടുകയും, കലീം എന്ന് പറയുന്ന ഒരു സഹോദരൻ മക്കാ മസ്ജിദ് മലേഗാവ് സ്ഫോടനത്തിൻ്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് പത്ത് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് പുറത്തേക്ക് വിടുന്നത്.
ഭരണത്തെ ആ ഭരണകൂടത്തെ ദോഷിച്ച ഇസ്ലാമിക ദർശനങ്ങൾ
പിന്നീട് ആ ഒരു മക്കാ മസ്ജിദ് മലേഗാവ് സ്ഫോടനങ്ങളിലൊക്കെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആളുകളൊക്കെ നമുക്കറിയാം. സ്വാമി അസീമാനന്ദയെയും അതുപോലെ തന്നെ തുടക്കത്തിൽ പ്രഗ്യാ സിംഗ് ഠാക്കൂറിനെയൊക്കെ അറസ്റ്റ് ചെയ്ത അവസ്ഥ നമ്മൾ കണ്ടതാണ്. ഈ രൂപത്തിൽ നമ്മളുടെ രാജ്യത്ത് വ്യവസ്ഥാപിതമായ ആക്രമണങ്ങൾ നടത്തി ആ വ്യവസ്ഥാപിതമായ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഒരു വിഭാഗത്തിൻ്റെ മേലിലേക്ക് മാത്രം ചാപ്പ കുത്തുന്നതിൻ്റെ വളരെ ഭീകരമായ ദൃശ്യങ്ങൾ കഴിഞ്ഞ കുറേ കാലങ്ങളായി നമ്മളുടെ രാജ്യത്ത് നടമാടുകയാണ്. നമുക്കറിയാം, നമ്മളുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിമാരായ രണ്ടു പേരെ വകവരുത്തിയത്, അതുപോലെ തന്നെ രാഷ്ട്രപിതാവിനെ വകവരുത്തിയത്, ഇങ്ങനെ ഗുജറാത്ത് കലാപം സൃഷ്ടിച്ചത്, രണ്ടായിരത്തോളം മനുഷ്യരെ കൂട്ടമായി കൊന്നുകളഞ്ഞത്, ഇതൊക്കെ രാജ്യത്തിന് മറക്കാൻ പറ്റാത്ത ഇന്നലകളാണ്.
ഭരണാധികാരിയുടെ തെറ്റുകൾക്ക് ഇഷ്ടമുണ്ടെന്ന് ജീവിച്ച് ജീവിച്ചതിൻ്റെ കഥ പറഞ്ഞു തരുന്ന
ആ ഇന്നലകളുടെ പേരിൽ അതിൻ്റെയൊക്കെ മതം തിരയാൻ പോവുക, അല്ലെങ്കിൽ ആ ഒരു ആശയം തിരയാൻ പോവുക എന്നുള്ളത് ഏറ്റവും വികലമായ ചിന്താഗതിയാണ്. സത്യത്തിൽ ആശയങ്ങളല്ല മനുഷ്യനെ മലീമസമാക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ ആ ആശയങ്ങളിലുള്ള വക്രതയെ, അല്ലെങ്കിൽ ആ വിശ്വാസങ്ങളിലുള്ള ആ വിശ്വാസങ്ങളിൽ ഇല്ലാത്ത കാര്യങ്ങൾ ആ വിശ്വാസത്തിൻ്റെ പേരിലേക്ക് ആരോപിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ ചാർത്തപ്പെടുമ്പോഴാണ് ഇത്തരത്തിലുള്ള ആളുകൾ ഉയിർക്കൊള്ളുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
നമ്മൾ നമ്മുടെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് ആൾക്കാർ ഏതുപോലെ ആഘോഷിക്കുന്നവരാണെങ്കിലും
പല ആളുകളും ക്രൂര മനസ്സുള്ള ആളുകളായി മാറുന്നത് അത് അവരുടെ വിശ്വാസത്തിൻ്റെ കുഴപ്പമല്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ് യഥാർത്ഥമായൊരു വിശ്വാസി അല്ലെങ്കിൽ യഥാർത്ഥമായ ഒരു ജനാധിപത്യ ബോധമുള്ളവരായി നമ്മൾ മാറുന്നത്.
ജീവിച്ചത് ഒരു മതവിശ്വാസി എന്ന നിലക്ക് ഒരു മുസ്ലിമിൻ്റെ ബഹുമാനമാണ്.
അക്രമവാസനയെ ഒരു തരത്തിലും ഒരു മതവും പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന യാഥാർത്ഥ്യമാണ് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മളുടെ രാജ്യം ഐക്യത്തിലും സന്തോഷത്തിലും പരസ്പര സഹവർത്തിത്വത്തിലും മുന്നോട്ട് പോകട്ടെ എന്ന് നമ്മൾക്ക് ആശംസിക്കാം. അതേപോലെ തന്നെ ഈ ഡൽഹിയിൽ വിട പറഞ്ഞ ആളുകൾക്ക് ഹൃദയമറിഞ്ഞ് അവരുടെ മരണത്തിൽ അനുശോചനം അറിയിക്കുന്നു. അതുപോലെ അവരിൽ നിന്ന് വിട പറഞ്ഞു പോയവരുടെ കുടുംബങ്ങൾക്ക് പ്രപഞ്ച സൃഷ്ടാവ് ക്ഷമ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.